ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കടപ്പുറം പഞ്ചായത്തിൽ സ്മാം പദ്ധതിയും കൃഷിക്കൂട്ടങ്ങൾക്കായുള്ള സാമ്പത്തിക സഹായവും ഉൾപ്പെടുത്തി ലഭ്യമാക്കിയ കാർഷിക യന്ത്രങ്ങളുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആഷിദ ഉദ്ഘാടനം നിർവഹിച്ചു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് മുഖ്യാതിഥിയായിരുന്നു. കടപ്പുറം farmers club president T K Abdul Salam അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എ എൻ മനോജ് പദ്ധതി വിശദീകരണം നടത്തി. തെങ്ങിന് തടം തുറക്കുന്ന പവർ ഡ്രില്ലർ, കൃഷിക്ക് നിലമൊരുക്കുന്ന പവർ വീഡർ, ബ്രഷ് കട്ടർ എന്നീ യന്ത്രങ്ങളാണ് പ്രവർത്തനം ആരംഭിച്ചത്. കടപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന താജുദ്ദീൻ, ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശുഭ ജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മുഹമ്മദ് നാസിഫ്, എ വി അബ്ദുൽ ഗഫൂർ, ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ കെ പി എ റഷീദ്, കടപ്പുറം കൃഷി ഓഫീസർ അനഘ ഉണ്ണികൃഷ്ണൻ, കൃഷി അസിസ്റ്റന്റുമാരായ അരുണ, രമ്യ, farmers club secretary V Sharafuddin, treasurer Dileep Kumar, club അംഗങ്ങളായ അബ്ദുൽ ജലീൽ, അബ്ദുൽ കരീം എന്നിവർ പങ്കെടുത്തു.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.